ശരി, അമിഷ പ്രദീപാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ വെട്ടിയ ഭാഗങ്ങൾ ഇന്ന് പുറത്തു വന്നേക്കും. വിവരാവകാശ നിയമപ്രകാരം അപ്പീൽ നൽകിയ മാധ്യമപ്രവർത്തകർക്ക് റിപ്പോർട്ട് കൈമാറാനാണ് സാധ്യത. നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള പേജുകളായിരുന്നു സർക്കാർ സ്വന്തം നിലയിൽ വെട്ടിയത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ വെട്ടിയ ഭാഗങ്ങൾ ഇന്ന് പുറത്തു വന്നേക്കും. വിവരങ്ങൾ എന്തൊക്കെയാണ്?
വൃന്ദ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മുന്നോടിയായി വ്യക്തിപരമായ വിവരങ്ങൾ പുറത്തുവിടാനാകില്ല എന്ന ആ പേജുകൾ ഒഴിവാക്കണമെന്നുള്ള ഒരു ആവശ്യം സംസ്ഥാന സർക്കാർ മുന്നോട്ട് വച്ചിരുന്നു. ഈ ഒരു സർക്കാർ വച്ചിരുന്ന കാര്യത്തിൽ, അതായത് ഈ വ്യക്തിപരമായ വിവരങ്ങൾ നൽകേണ്ടതില്ല എന്നുള്ളൊരു ഉപാധി വിവരാവകാശ കമ്മീഷൻ മുന്നോട്ട് വെച്ചിരുന്നത്. ഇതനുസരിച്ചാണ് സർക്കാർ നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തി മൂന്ന് വരെയുള്ള പേജുകൾ നീക്കം ചെയ്തത്. എന്നാൽ ഇതിനെതിരെ മാധ്യമപ്രവർത്തകർ വീണ്ടും വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകുകയും അതിൽ ഹിയറിംഗ് നടത്തുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഹിയറിംഗിന് ശേഷം പേജുകൾ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ പട്ടികയിൽ പോലും ആശയക്കുഴപ്പമുണ്ടായിരുന്നുവെന്നാണ് മാധ്യമപ്രവർത്തകർ ഉന്നയിച്ച മറ്റൊരു പ്രധാന കാര്യം. അതുകൊണ്ട് തന്നെ അത് ഇപ്പോൾ ആ മാറ്റിവെച്ചിരിക്കുന്ന പേജുകൾ പുറത്തുവിടണമെന്നുള്ള ആവശ്യമുണ്ട്. അതിൽ ഹിയറിംഗ് നടന്നതുകൊണ്ട് തന്നെ സർക്കാർ അത് പുറത്തുവിടേണ്ട സാഹചര്യമുണ്ട്. നീക്കം ചെയ്ത പേജുകൾ പുറത്തുവിടേണ്ടതുണ്ടെന്നായിരുന്നു ഹിയറിംഗിൽ മാധ്യമപ്രവർത്തകർ വീണ്ടും ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ശനിയാഴ്ച വിവരാവകാശ കമ്മീഷൻ, അതായത് ഇന്ന് ഉത്തരവ് പുറത്തിറക്കുമെന്നാണ് സൂചന. ആ ഉത്തരവ് പുറത്തിറങ്ങിയാൽ അതിനൊപ്പം തന്നെ മാധ്യമപ്രവർത്തകർക്ക് ഈ പേജുകൾ കൂടി നൽകും. ഈ പേജുകൾ നീക്കം ചെയ്ത് വ്യക്തിപരമായ പേരുകൾ പരാമർശിക്കുന്നില്ല എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഈ അതായത് പുറത്തു കൊണ്ടുവരണമെന്ന് മാധ്യമപ്രവർത്തകർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിവരാവകാശ നിയമപ്രകാരം അവർക്ക് നൽകേണ്ടതുണ്ട് എന്നാണ്. എന്നാൽ ഇന്ന് ആ ഉത്തരവ് പുറത്തിറങ്ങിയാൽ മാധ്യമപ്രവർത്തകർക്ക് ഇത് നൽകാനുള്ള സാധ്യതയുണ്ട്. ഇന്നല്ലെങ്കിൽ വളരെ വൈകാതെ തന്നെ നൽകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. ഏതായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഈ പേജുകൾ കൂടി പുറത്തു വരാത്തതിൽ വലിയ വിമർശനങ്ങളെല്ലാം ഉയർന്നു വന്നിരുന്നു. നേരത്തെ തന്നെ പ്രതിപക്ഷമടക്കം അത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാം ഉന്നയിച്ചിരുന്നു. സംരക്ഷിക്കാൻ വേണ്ടി, അതായത് പ്രതികളെ, വേട്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി സർക്കാർ ചെയ്യുന്ന കാര്യങ്ങളാണ് എന്നുള്ളൊരു ആരോപണമെല്ലാം ഉയർന്നിരുന്നു. ഇതിനെല്ലാം മറുപടി ആയിക്കൊണ്ട് തന്നെയായിരിക്കും ഇത് പുറത്തു വരിക. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഈ ഉത്തരവ് വരും. ഉത്തരവ് വന്നാൽ ഉടൻ തന്നെ പേജുകൾ വിട്ടു നൽകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വൃന്ദ
വിഷ്ണു, ഈ നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തി മൂന്ന് വരെയുള്ള പേജുകളാണ് ഈ സർക്കാർ സ്വന്തം നിലയിൽ വെട്ടിയത്. ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ സർക്കാരിനെ ഇത് കൂടുതൽ പ്രതിരോധത്തിലാക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ടോ?
വൃന്ദ ഇത് നേരത്തെ തന്നെ സർക്കാർ ഈ പേജുകൾ ഒഴിവാക്കിയത് സർക്കാർ പറയുന്ന കാര്യം, അതായത് സർക്കാരിന്റെ വിശദീകരണം ഇതിൽ, അതായത് ഈ പേജുകൾ പുറത്തുവിടാത്തത് കൊണ്ട് പട്ടിക തയ്യാറാക്കിയതിലുണ്ടായ പിഴവാണെന്നാണ് സർക്കാർ പറയുന്നത്. അതായത് ഒരു ചെറിയ അബദ്ധം പോലെയാണ്, വ്യക്തിപരമായ വിവരങ്ങൾ ഇതിനകത്തുണ്ട്, അതുകൊണ്ട് തന്നെ അതിൽ പട്ടികയിൽ അത് ഉൾപ്പെടുത്താൻ കഴിയാത്തത് ഉണ്ടായ ഒരു പിഴവ് മാത്രമാണെന്ന് ഹിയറിംഗിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് പുറത്തുവിടേണ്ട സാഹചര്യം ഇപ്പോൾ ഉണ്ട്. മാധ്യമപ്രവർത്തകർ ആവശ്യപ്പെട്ടതുപോലെ ഇതിലിനി നിർണായകമായ വിവരങ്ങൾ പുറത്തു വരികയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട നടക്കുന്ന അന്വേഷണത്തിൽ വഴിത്തിരിവാവുകയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് സർക്കാരിന് വലിയ പ്രതിഷേധങ്ങൾ നേരിടേണ്ടി വരും. പ്രതിപക്ഷം അടക്കം അടങ്ങിയിരിക്കാത്ത സാഹചര്യമുണ്ട്. ഏതായാലും ഇന്ന് ഇന്ന് അത് ഉത്തരവ് വരാനുണ്ട്. വന്നതിന് ശേഷം ഈ റിപ്പോർട്ട് പുറത്തുവിടാനുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും ഇത് സർക്കാരിന് ഗുണകരമായോ ദോഷകരമായോ മാറുക എന്ന് അറിയേണ്ടതുള്ളൂ. ഏതായാലും സർക്കാരിന്റെ വിശദീകരണം വ്യക്തിപരമായ ചില കാര്യങ്ങൾ അതിലുണ്ട്. അതുകൊണ്ട് തന്നെ പലരെയും അത് ബുദ്ധിമുട്ടിലാക്കുന്ന വിധത്തിലേക്ക് ഈ റിപ്പോർട്ടിൽ പറയും. അതുകൊണ്ട് അത് പുറത്തുവിടാൻ സാധിക്കില്ല എന്ന് തന്നെയായിരുന്നു. അതായത് വിവരാവകാശ രേഖയ്ക്ക് പ്രകാരം നൽകാൻ സാധിക്കാത്ത വിധത്തിലുള്ള പേജുകളാണെന്നായിരുന്നു സർക്കാരിന്റെ വിശദീകരണം. എന്നാൽ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് ഹിയറിംഗ് നടന്നതിന് ശേഷമാണ് വിവരാവകാശ കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനത്തിലേക്ക് കടക്കാനുള്ളത്. ഏതായാലും ഇന്ന് തന്നെ റിപ്പോർട്ട് വന്നതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട് ഈ പേജ് വിട്ടു നൽകുന്നതുമായി നടപടികൾ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ വീണ്ടും കൂടുതൽ വിവരങ്ങൾ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പുറത്തു വരാനുണ്ട്. വൃന്ദ.
ശരി, വിഷ്ണു കരുണാകരനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.